ഉത്ബുദ്ധരായ പാലക്കാട്ടെ വോട്ടർമാർ വിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തെ പടിക്ക് പുറത്ത് നിർത്തിയ റിസൾട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ബി ജെ പിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറയുന്നത് പാലക്കാട് നഗരത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ അവരുടെ ഭൂരിപക്ഷമായിരുന്നു. ആറായിരത്തിൽ വോട്ട് അവർ ഭൂരിപക്ഷം ഉണ്ട് പറഞ്ഞ അഹങ്കാരത്തോടു കൂടി പാലക്കാട് നഗരസഭ രണ്ട് ടൈം ഭരിച്ചു. എന്നാൽ ഈ ഇലക്ഷനോടുകൂടി അവരുടെ എല്ലാ പരിപ്പും ഇളക്കിയിരിക്കുകയാണ്. പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അവരെ രണ്ടായിരം വോട്ടിന് യു ഡി എഫ് ഭരണ രണ്ടായിരം വോട്ട് ഭൂരിപക്ഷത്തിലെ നഗരസഭയിൽ തന്നെ ലീഡ് കിട്ടി അവരെ ഒതുക്കിയിരിക്കുകയാണ്.
ഭരണം ഭരണം തിരിച്ചു പിടിക്കുന്നത്.
തിരിച്ചടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ പാലക്കാട് നഗരസഭ യു ഡി എഫിന്റെ ചെയർമാനായിരിക്കും പാലക്കാട് നഗരസഭ ഭരിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം.
ഇപ്പോൾ പാലക്കാടിൻ്റെ വികസന മുരടിപ്പ് പത്ത് വർഷക്കാലമായിട്ട് ബി ജെ പി ഇവിടെ പാലക്കാട് നഗരത്തിൽ ഭരിക്കുന്നുണ്ടെങ്കിലും ഒരു വികസനം പോലും പാലക്കാട് ടൗണിനകത്ത് ബി ജെ പി നടത്തുന്നില്ല. ആ ബി ജെ പിയുടെ അഹങ്കാരത്തിന് കിട്ടിയിട്ടുള്ള ഒരു പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ്. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലക്കാട് ജില്ലയുടെ കോട്ടകുത്തളമായിട്ട് പാലക്കാട് മുനിസിപ്പാലിറ്റി കോൺഗ്രസിൻ്റെ മൂവർണ്ണക്കൊടി പാറിക്കും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. പാലക്കാട്ടിലെ ജനങ്ങൾ കോൺഗ്രസിനോടൊപ്പം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലം കാണുന്നത്.
ചൂട് പാലക്കാടിലെ അന്തരീക്ഷത്തെക്കാളും കേരളത്തിലെ ഏറ്റവും ചൂട് ചൂടിനെ പേരുകേട്ട ജില്ലയാണ് പാലക്കാട്. അതിനേക്കാളും ആവേശത്തിലായിരുന്നു ആ ചൂട് കൊണ്ടുള്ള ഞങ്ങളുടെ പിന്നെ ഇലക്ഷൻ പ്രചരണം. അതിൻ്റെ റിസൾട്ട് അതിനേക്കാളും ചൂടായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളും ചരിത്രം കുറിച്ചുകൊണ്ടുള്ള ഒരു ഭൂരിപക്ഷമാണ് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചിരിക്കുന്നത്. പിന്നെ നൂറ് ശതമാനം സന്തോഷം, ഇതിൽ കൂടുതൽ സന്തോഷിക്കാനില്ല.
ഇതിൽ കൂടെ സന്തോഷം.
യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ഈ പാലക്കാട്ടിൻ്റെ ഈ അതിഗംഭീരമായ വിജയം. ഈ വിജയം ഷാഫിക്കും അതുപോലെ തന്നെ ശ്രീകണ്ഠേട്ടനും കൂടി സമർപ്പിക്കുകയാണ്. അവരുടെ പ്രയത്നം ഇതിൽ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നന്നായി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഒറ്റക്കെട്ടായി നേതാക്കന്മാരെല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും കൂടുതലും ഷാഫിയുടെ വിജയം തന്നെയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചെങ്കിലും ഷാഫിയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്.
ദുരാരോപണങ്ങൾ കൊണ്ടും ദുഷ്പ്ര പ്രചരണങ്ങൾ കൊണ്ടും വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ശ്രമത്തെ പാലക്കാട്ടെ ഉത്ബുദ്ധരായ വോട്ടർമാർ പടിക്ക് പുറത്തേക്ക് ചവിട്ടി പുറന്തള്ളി എന്നതാണ് ഈ റിസൾട്ട് വ്യക്തമാക്കുന്നത്. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തെ, വർഗീയതയുടെ രാഷ്ട്രീയത്തെ പാലക്കാടിൻ്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് പാലക്കാട്ടെ വോട്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വിജയമാണ്, മതേതരത്വത്തിൻ്റെ വിജയമാണ് എന്ന് പറയുന്നൊരു യാതൊരു അഭിപ്രായ വ്യത്യാസവും ആർക്കും ഉണ്ടാവുകയില്ല.
പാലക്കാട്ടെ എല്ലാ ജനതയും, കർഷകർ, സാമൂഹ്യ പ്രവർത്തകർ, മതസാമൂഹ്യ സംഘടനകളുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായുള്ള മുന്നേറ്റത്തിൻ്റെ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടുള്ളത്. വരും കാലങ്ങളിൽ പാലക്കാട് നഗരസഭയിൽ നിന്ന് നഗരസഭയിൽ നിന്ന് ബി ജെ പിയുടെ വംശീയ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ പുറത്തേക്ക് വലിച്ചെറിയാനുള്ള ഒരു സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്.
പാലക്കാട് നഗരസഭയിലെ രണ്ടായിരം വോട്ടിൻ്റെ അടുത്ത് ലീഡ് വരും. അടുത്ത പാലക്കാട് നഗരസഭയും ബി ജെ പിൻ്റെ കയ്യിൽ നിന്ന് പിടിക്കും. ബി ജെ പിക്ക് ഇനി സ്വപ്നം കാണാൻ പാലക്കാട് കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നൂറ് ശതമാനവും പതിനഞ്ചായിരം ടു ഇരുപതിനായിരം വോട്ടിനുള്ളിൽ ജയിച്ചിരിക്കുന്നുള്ളതാണ്. ഇരുപതിനായിരം വോട്ട് ഭൂരിപക്ഷം ഉറപ്പായിട്ടുണ്ടാകും.
കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. പാലക്കാടിന്റെ മണ്ണ് വീണ്ടും യു ഡി എഫിന്റെ ഒടൊപ്പമാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം.
സന്തോഷാണ്.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളിനി കൗണ്ടിങ് സ്റ്റേഷന്റെ അടുത്തോട്ട് പോവുകയാണ്. ഞങ്ങളുടെ സന്തോഷം ഇനി ഞങ്ങൾ അവിടെ പങ്കുവെക്കാൻ പോവുകയാണ്.
ഓക്കെ.
പാലക്കാട് നഗരസഭ കടന്ന് പഞ്ചായത്തുകളിലാണ്. ഈ പഞ്ചായത്തുകളിൽ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നതെല്ലാം യു ഡി എഫിന് മേൽക്കൈയുള്ള പഞ്ചായത്തുകളാണ്. ഉറപ്പായിട്ടും പാലക്കാട് നഗരസഭയ്ക്കകത്ത്, ഈ പാലക്കാട് അസംബ്ലിക്കകത്ത് ഇരുപതിനായിരം വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ജയിക്കുമെന്നുള്ളതാണ്.
ഈ വിജയത്തെ നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ C C Marxist and B J P ആ സഖ്യത്തിനെ നമ്മൾ തളർത്തി.
ഉം.
അതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.
ഏ എപ്പോഴും കോൺഗ്രസ് വോട്ട് അങ്ങോട്ട് കൊടുക്കുക, കോൺഗ്രസ് ഇങ്ങോട്ട് വോട്ട് കൊടുക്കുക എന്നല്ലേ പറയല്ലേ. ഈ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്ര തന്നെ പറയാനുള്ളൂ.
വിജയത്തെ ഞങ്ങൾ മൂന്ന് ഒന്നര വർഷം മുന്നേ നേരിട്ട് കണ്ടതാണ്. ഇരുപതിനായിരം അല്ല പതിനയ്യായിരം കടന്ന് ഇരുപതിനായിരത്തിൽ ഞങ്ങൾ പ്രതീക്ഷ തന്നെ. അത് നൂറ് ശതമാനം ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിജയമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്.
ഓക്കെ. ഇനിയും പാലക്കാട് ഇനിയും മെച്ചപ്പെടും, ഇനിയും
ഇനിയും കൂടുതൽ മെച്ചപ്പെടാന്നല്ലാതെ ഇത് ബി ജെ പിക്കും മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേക പുതിയൊരു ഒരു കാൻഡിഡേറ്റ് വന്നാൽ അവനക്കും കൂടി ഒരു തിരിച്ചടിയായിട്ട് ഞങ്ങളിത് കണക്കാക്കിക്കണേ.
അതായത് തൃത്താല ഞങ്ങളെ കയ്യിൽ നിന്ന് പോയതുണ്ടല്ലോ, തൃത്താല അടുത്ത ഇലക്ഷനിൽ അമ്പതിനായിരത്തിലേറെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിക്കും.
ഓക്കെ, അത്ര അത്ര ഹാപ്പി അല്ലേ?
എന്താ ഒരു നല്ലൊരു വിജയമാണ്, നല്ല വിജയമാണ്.
നല്ലൊരു വിജയമാണ്. ഓൾറെഡി മുൻകൂട്ടി കണ്ടായിരുന്നു ഇതൊക്കെ?
ആ ഓൾറെഡി കോൺഗ്രസ് മുൻകൂട്ടി കണ്ടിരുന്നത്. ആ തീർച്ച തീർച്ചയായിട്ടും.
കണ്ടിരുന്നു.
K Palakkad U D F പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ തിളക്കമാർന്ന വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു വശത്ത് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ്. ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റും മറ്റു സ്ഥലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന് വ്യത്യസ്തമായിട്ട് എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും എല്ലാ ഹീന പ്രചരണങ്ങളും അഴിച്ചുവിട്ട് ഒരു വ്യക്തിയെ എത്രമാത്രം തേജോവധം ചെയ്യാമോ അത്രമാത്രം തേജോവധം ചെയ്ത് കഴിഞ്ഞ ദീർഘനാളുകളായി ഈ ഒരു സർക്കാർ വേട്ടയാടുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിട്ട് അദ്ദേഹം കടന്നു വന്ന സമയം മുതൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തെ നിരന്തരമായി വേട്ടയാടുന്നു. ഇത് കേരളത്തിലെ നിയമസഭയ്ക്ക് പുറത്ത് അല്ലെങ്കിൽ കേരളത്തിലെ തെരുവോരങ്ങളിൽ ഈ സർക്കാരിൻ്റെ നീതി നിഷേധങ്ങൾക്കെതിരെ പോരാടിയ സമരനായകനായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിലെ കേരളീയ സമൂഹം നൽകുന്ന അംഗീകാരമാണ് പാലക്കാട്ടെ ജനങ്ങൾ ഈ നൽകുന്ന വലിയ ഭൂരിപക്ഷം. അതുപോലെ തന്നെ B J P B J പിക്ക് അനുകൂലമായിട്ട് ഉള്ള രീതിയിൽ ബി ജെ പി ജയിച്ചാലും തങ്ങൾക്ക് ഒന്നും നഷ്ടം വരാനില്ല, അല്ലെ തങ്ങൾ രണ്ടാം സ്ഥാനം കൊണ്ട് ഒതുങ്ങിക്കോളാമെന്ന് പറഞ്ഞിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനും അവർക്ക് ഉള്ള ശക്തമായ താക്കീതാണ് ബി ജെ പി അവരുടെ കുത്തകയായി വെച്ചിരുന്ന നഗരസഭയിൽ വലിയ മുന്നേറ്റം, ബി ജെ പിക്ക് എതിരായിട്ടുള്ള വലിയൊരു മുന്നേറ്റം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായത്.